ഇന്ന് രാത്രി വരാനിരിക്കുന്ന US federal റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനത്തിനും തുടർന്ന് നടക്കുന്ന ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസ് കോൺഫറൻസിനുമായി വിപണി കാത്തിരിക്കുമ്പോൾ US federal reserve പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഗസയിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ട് ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ വീണ്ടും സജീവമാകുന്നതും US tariff ആശങ്കകൾ മൂലമുള്ള ആഗോള വ്യാപാര യുദ്ധവും സ്വർണ്ണ വിപണിയെ വീണ്ടും ഉയർത്തുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3011-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $3035-ന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 8865 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 320 രൂപ കൂടി. ഇന്ന് 19/3/2025 പവന് 66,320, ഗ്രാമിന് 8290. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.